അറിയണ്ടേ?
മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നാണ് ശങ്കരേട്ടനെ പറയപ്പെടുന്നത്. പക്ഷേ ഈ ചെറിയ സിനിമകളിൽ പോലും ആൾക്കാരിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ ചെയ്യുന്ന ആ ഒരു ഒരു മനസ്സെന്താ?
അങ്ങനെയല്ല, അത് ഒരു ബന്ധത്തിൻ്റെ പുറത്ത് വരുന്നതാണ്. Because അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പായിട്ട് സിനിമ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, കൂട്ടുകാർ.
ആ ആ
അപ്പോൾ അങ്ങനെ വിളിച്ചു. എൻ്റെ കഥാപാത്രം എനിക്കിഷ്ടപ്പെട്ടു.
ആ
പവർഫുൾ ആയിട്ടുള്ള റോളാണ് ചെയ്തു. പിന്നെ സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
പ്രേക്ഷ അതെ അതെ.
Because ഏത് സിനിമ വിജയിക്കും ഏത് ഏം, വിജയിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഉം, ഉം.
നല്ല കഥാപാത്രം അല്ലെങ്കിൽ നല്ല സംഭവങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ, അഭിനയിക്കുക എന്നുള്ളത് മാത്രം.
ഞാനധികം അങ്ങനെ സിനിമകളിൽ അഭിനയിക്കുന്നില്ല.
ആ
ഞാൻ എൻ്റെ ഫിലിം എറിക് എന്ന് പറഞ്ഞ ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തപ്പോൾ റെഡിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹരിനാരായൺ അദ്ദേഹം മൂന്നാല് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു വാക്ലാക്കിൽ ഞാൻ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഓക്കെ.
ഞാൻ ശരി അങ്ങനെ വിളിച്ചപ്പോൾ അതിലും നല്ലൊരു വളരെ പവർഫുൾ റോളാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അവിടുന്ന് ഇവർ ഇങ്ങനെ കണ്ട് ചോദിച്ചു.
അല്ല, പ്രേക്ഷകർ പ്രേക്ഷകർ പറയുന്ന ഒരു ജാടയും ഇല്ലാതെ ചെറിയ ക്യാരക്ടർ പോലും ശങ്കരേട്ടൻ ചെയ്യുന്ന ആ മനസ്സ് എന്നാണ് പറയുന്നത്.
ചെറിയ ക്യാരക്ടർ അല്ലല്ലോ, ക്യാരക്ടർ നമ്മൾ മുഴുനീളെ വന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആ സിനിമയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ആ സിനിമയിൽ നമ്മുടെ ക്യാരക്ടറിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ സിനിമയിൽ ക്ലൈമാക്സ് എൻ്റെ കയ്യിലുണ്ടാവും. ഇഷ്ടപ്പെട്ടു, കഥ ഇഷ്ടപ്പെട്ടു, അത് ചെയ്യാൻ ശ്രമിച്ചു.
ഓക്കെ. ഇനി സംവിധാനം എങ്ങനെയായിരിക്കാണ്?
സംവിധാനം ഇപ്പം ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരുന്നു.
പോസ്റ്റ് അതെല്ലാം കഴിഞ്ഞു, ഫസ്റ്റ് കോപ്പി.
എല്ലാം കഴിഞ്ഞു. ഓക്കെ ഓക്കെ. റിലീസും കാര്യങ്ങളൊക്കെ?
റിലീസ് മെയ്യിലേക്ക് റിലീസാവുള്ളൂ. പക്ഷെ അതൊരു ലണ്ടൻ, ഫുൾ ലണ്ടനിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അത് പല ഭാഷകളിലും കൊടുക്കാനുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും.
ശരി.
അപ്പോൾ അതൊരു മെയ് ആവും, മെയ് ഒരു മിഡിൽ, മഴ നോക്കിയിട്ട് അനുസരിച്ച് ചെയ്യും.
ഓക്കെ. അത് എന്ത് ജോണറാ ആ സിനിമ?
അത് ഹൊററാണ്.
ഓക്കെ
അത് കുറേയും കൂടി ഒരു വിഷ്വൽ എഫക്ട്സിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ. ആർട്ടിസ്റ്റിനെക്കാട്ടിലും കൂടുതൽ കുറേയും കൂടി ഗ്രാഫിക്സും വിഷ്വൽ എഫക്ട്സും
ഓക്കെ. ആ ഹാ ഹാ. തിയേറ്ററിക്കൽ ഒരു എക്സ്പീരിയൻസ് ആണ്.
തിയേറ്ററിക്കൽ സിനിമ.
ചേട്ടൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ടോ സിനിമയ്ക്കകത്ത്?
ഞാനൊരു സോങ്ങിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഒരു ഞാൻ ഡയറക്ഷൻ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് തലവേദന എടുക്കാൻ പറ്റില്ല.
അല്ല, ആർട്ടിസ്റ്റുകളൊക്കെ?
ഒരു ഹേമന്ത് മേനോനുണ്ട്, പിന്നെ ഗീതിക തിവാരി നോർത്ത് ഇന്ത്യൻ ആക്ട്രസ്സാണ്, പിന്നെ പ്രവീൺ എന്ന് പറയുന്ന പയ്യനുണ്ട്, ക്രൊക്കഡൈൽ ടിയേഴ്സ് അതിലൊക്കെ അഭിനയിച്ചു.
ആ okay okay
അങ്ങനെ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അധികവും കൂടുതലും വിഷ്വൽ സിനിമയാണ്.
okay okay. All the best ചേട്ടാ. Thank you.
Thank you.